Hi hello everyone, welcome back to our channel Rishi's Life Uncut. കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടോയെന്ന് അറിയില്ല, നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഫോൺ വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം തൽക്കാലം നിങ്ങളിങ്ങനെ ഒന്ന് കാണുക. രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ശരിയാക്കാം കേട്ടോ. അമ്മ തല കാണിച്ചു കൊടുത്തേ. ഏ Baby hair കളറൊക്കെ ചെയ്തിട്ടാണ് ഉള്ളത്.
Nduya.
ഏട്ടൻ്റെ നിർബന്ധമാണ് അപ്പോൾ അവൾക്ക് ഹെയർ കളർ ചെയ്യണമെന്ന്. അങ്ങനെ ഹെയർ കളറൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ന്യൂ ഇയറിന് വരവേൽച്ചത് അല്ലേ ആമി? നമ്മൾ ന്യൂ ഇയർ സെലിബ്രേഷന് മുമ്പ് തന്നെ ആമിയുടെ ഹെയർ കളറൊക്കെ ചെയ്തു. ഞാൻ ഹെയർ കട്ട് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും ഒരു പുതിയ വർഷം ആശംസിക്കാൻ വേണ്ടിയിട്ടാണ്. വെരി ഓ ഇങ്ങനെ പിടിച്ച് അമർത്തല്ലേ, നമ്മളിങ്ങനെ തൽക്കാലം ഇങ്ങനെയല്ലോ വെച്ചിട്ടല്ലേ അല്ലേ? തല കാണിച്ചു കൊടുക്ക്. Oh my god, looking like a wow.
Thank you. Thank you.
എല്ലാവരോടും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ.
Happy New Year.
New year,
Happy New Year.
happy new year baby, high five.
കിട്ടിയ.
ഏ
എനിക്ക്
അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഹാപ്പി ന്യൂ ഇയർ.
ദൂരെ.
എല്ലാവർക്കും ഒരു അടിപൊളി വർഷമാവട്ടെ. Two thousand twenty four two thousand twenty three എങ്ങനെയുണ്ടായിന്ന് comment ചെയ്ത് പറയാം കേട്ടോ. അപ്പം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഈ ഒരു വർഷം കടന്നു പോയി കഴിഞ്ഞു അല്ലേ, ടു തൗസൻഡ് ട്വൻറ്റി ത്രീ കഴിഞ്ഞു. അപ്പം നിങ്ങൾ ആ കഴിഞ്ഞത് ആലോചിച്ചിരിക്കാതെ ഇന്ന് നല്ല നാളുകൾക്ക് വേണ്ടിയിട്ട് പ്രതീക്ഷിച്ചിരിക്കുക. എന്തായാലും നമ്മുടെ ലൈഫിൽ എല്ലാവരുടെ ലൈഫിലും നല്ല കാലം വരും. അപ്പം ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എല്ലാവർക്കും ഒരു അടിപൊളി വർഷമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് കേട്ടോ. എങ്ങനെയാണ് നിങ്ങളെല്ലാവരും നിങ്ങളുടെ ന്യൂ ഇയർ അടിച്ചു പൊളിച്ചതെന്ന് ഒന്ന് പറയണേ. ഞാനും എന്തായാലും എൻ്റെ ന്യൂ ഇയറിൻ്റെ വ്ളോഗ് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. എങ്ങനെയുണ്ടായി എൻ്റെ ന്യൂ ഇയർ എന്നൊക്കെയുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും.
ഹാ.
അപ്പോൾ എല്ലാ വർഷം പോലെ ഞാൻ ലാസ്റ്റ് ഇയറും കുറേ ഡ്രീംസൊക്കെ ആയിട്ടാണ് എൻ്റെ ലൈഫിലേക്ക് കടന്നത്. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അതുപോലെ ആവണം എന്നൊക്കെ. അപ്പം ഓൾമോസ്റ്റ് എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. എനിക്ക് മോശമില്ലാത്തൊരു വർഷമായിരുന്നു ലാസ്റ്റ് ഇയർ എന്ന് പറയുന്നത്, ടു തൗസൻഡ് ട്വൻറ്റി ത്രീ എന്ന് പറയുന്നത്. വലിയൊരു മോശം ആയിട്ടുള്ള വർഷമൊന്നുമല്ല, എന്നാലും ലൈഫിൽ ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ കുഞ്ഞു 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 ഡിഫിക്കൽട്ടീസൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ദൈവം സഹായിച്ചിട്ട് എന്താ പറയുക, അതൊക്കെ നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. ഇത്തവണ ലൈഫിൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്തിട്ട് എന്നൊക്കെ പറയില്ലേ, ലൈഫ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം ഞാനും റിജുവേട്ടനും നമ്മൾ ഒന്നായിട്ട് ഇനി, അതായത് two thousand twenty four May വന്നു കഴിഞ്ഞാൽ അഞ്ച് വർഷം. ആ അഞ്ച് വർഷത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഒന്നിച്ചുണ്ടായ വർഷമാണ് ടു തൗസൻഡ് ട്വൻറ്റി ത്രീ എന്ന് പറയുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മളങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ചിട്ട് അങ്ങനെ ഉണ്ടാവൽ വളരെ കുറവാണ്. ഒന്നുകിൽ കല്യാണം കഴിഞ്ഞു സിക്സ് മന്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പ്രഗ്നൻ്റ് ആകുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ നാട്ടിലായി. കോവിഡ് വന്നു, റിജുവേട്ടൻ ബാംഗ്ലൂർ, ഞാൻ നാട്ടിൽ. അപ്പം അങ്ങനെയായിരുന്നു കേട്ടോ നമ്മുടെ ലൈഫ്. അപ്പം അതിനിടയിൽ ഈ ഒരു വർഷമാണ് ഒരു എന്താ പറയുക കൂടുതലും നമ്മൾ ഒന്നിച്ചിട്ടുണ്ടായത്. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ ഹാപ്പിനെസ് ഉള്ള ഒരു കാര്യമാണ്. പിന്നെ മോളെ കാര്യമാണെങ്കിലും എല്ലാം കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതുപോലെ അച്ഛന് പെട്ടെന്നൊരു ഇഞ്ചുറി ഉണ്ടായി, ഹോസ്പിറ്റലായി. അത് പിന്നെ മോളുടെ ഇതുപോലെ ഹോസ്പിറ്റൽ കേസ്, പിന്നെ ലൈഫിലുണ്ടായ കുഞ്ഞു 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 വിഷമങ്ങൾ, അങ്ങ് അതൊക്കെ വെച്ച് നോക്കുമ്പം അതൊന്നും ഇല്ലയെന്നാണെങ്കിൽ ഈ ഒരു വർഷം എന്തുകൊണ്ടും യൂട്യൂബിൻ്റെ കാര്യമാണെങ്കിലും ഇപ്പം എന്നെ കുറച്ച് പേര് നാട്ടിലൊക്കെ ഇറങ്ങിയിട്ടാകുമ്പോഴാണെങ്കിലും ഇങ്ങനെ ആ മീൻസ് വേറൊരാളുടെ അടുത്ത് നമ്മളെ ദേ ഇത് നമ്മുടെ നാട്ടിലെ യൂട്യൂബറാണ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് അത് കേൾക്കാൻ വേണ്ടിയിട്ട്. ഞാനങ്ങനെ വലിയൊരു പൊസിഷനിലൊന്നും എത്തിയിട്ടില്ല, പക്ഷേ എങ്കിൽ പോലും ഒരു രണ്ട് മൂന്ന് പേര് റെക്കഗ്നൈസ് ചെയ്യുന്ന അല്ലെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് നമ്മളെങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. അത് തന്നെ ഒരു വലിയ കാര്യമായിട്ട് ഞാൻ ഇതാകുകയാണ്. നമ്മൾ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പം തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയതും ടെൻ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയതും വൺ ലാക്ക് ആയതും ഇപ്പോൾ ടു ലാക്ക് സംതിങ് ആയതും ഒക്കെ നമ്മുടെ ആ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ത്രീ എന്ന് പറയുന്ന ഇയറിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ആ ഒരു ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുകയാണ്. അത് ലാസ്റ്റ് ഇയർ ഒരുപാട് ഹാപ്പിനെസ് തന്നിട്ടുണ്ട് യൂട്യൂബിൻ്റെ കാര്യമാണെങ്കിലും. പിന്നെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നതാണ് നമ്മുടെ ടീം ചിലങ്ക എന്ന് പറയുന്ന ഒരു ഡാൻസ് ടീം. അതിൽ ഞാനും ഉണ്ട്. അപ്പം നമുക്ക് കുറച്ച് പ്രോഗ്രാം കിട്ടി, ഡാൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഡാൻസ് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ തന്നെ ഒരു ഫീലാണ്. അപ്പം അത് അതിൽ നമുക്ക് എൻഗേജ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ അതും ഭയങ്കര ബ്ലെസ്ഡായിട്ട് തോന്നി തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു, നമ്മുടെ ലൈഫിൽ ഒരിക്കലും നമുക്ക് കിട്ടില്ല എന്ന് തോന്നുന്ന കുറച്ച് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. വേണ്ടാന്ന് വെച്ച ഫ്രണ്ട്ഷിപ്പ് വരെ ഇപ്പം എനിക്കുണ്ട് കേട്ടോ. ഒരു ഒരു കാലത്ത് ഞാൻ ഒരിക്കലും ഞാൻ അവരോട് സംസാരിക്കില്ല എന്ന് വിചാരിച്ച് എനിക്കവരെ വേണ്ടാന്ന് വിചാരിച്ച ആൾക്കാർ പോലും ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. അപ്പം അതിനൊക്കെ കാരണമായത് നമ്മളെ ആ ഒരു ടെൻത്ത് ബാച്ച് മീറ്റപ്പാണ്. അപ്പം അതും എനിക്കൊരു വലിയ കാര്യമായിട്ട് തോന്നുകയാണ്. കാരണം ഒരു ഒരു സമയത്ത് നമ്മളങ്ങനെ ചങ്ക് ചങ്ക് എന്ന് പറഞ്ഞ് നടന്ന് പിന്നൊരു സമയം ഒന്നും അല്ലാതായി. ഇപ്പം പിന്നെയും നമുക്കൊരു ഫ്രണ്ട്, അവളെൻ്റെ ഫ്രണ്ടാണ് അല്ലെങ്കിൽ അവനെൻ്റെ ഫ്രണ്ടാണെന്ന് പറയുന്ന രീതിയിൽ കുറച്ച് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതും ഭയങ്കര ബ്ലെസ്ഡായിട്ട് തോന്നുകയാണ്. അതേപോലെ തന്നെ കുറേ ആൾക്കാർ എങ്ങനെയാണ് അവരെന്ന് മനസ്സിലാക്കാൻ പറ്റി.
ഇയാളിങ്ങനെയാണ്, അയാളോട് അങ്ങനെ പെരുമാറരുത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ഒരുപാട് പാസിങ് ക്ലൗഡ്സ് എന്ന് പറയില്ലേ, ഇങ്ങനെ മൂവ് ചെയ്ത് എന്താ പറയുക, ആകാശത്തിലെ മേഘങ്ങൾ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അതുപോലെയാണ് ചില ആൾക്കാർ നമ്മളോട് ഭയങ്കര കരുതലും സ്നേഹമൊക്കെ ആയിട്ട് നമ്മളെ കൂടെ വരും. പക്ഷേങ്കിൽ അവരിങ്ങനെ പാസിങ് ക്ലൗഡ്സാണ്, അവരിങ്ങനെ പറന്ന് എന്താ പറയുക, അതിങ്ങനെ മേഘങ്ങളൊക്കെ ഒഴുകി നടക്കുമല്ലോ, അതുപോലെയുള്ള ആൾക്കാരാണ്. അവർക്ക് വേറെ ആളെ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ആളെന്നുള്ള രീതിയിലുള്ള കുറേ ആൾക്കാരെ കാണാൻ പറ്റി. അങ്ങനെയൊക്കെ കൂടെ. പക്ഷേ എങ്കിലും എനിക്ക് ഈ ഒരു വർഷം പോസിറ്റീവായിട്ട് തന്നെയാണ് കേട്ടോ. എനിക്ക് ഈ ഒരു വർഷം ഭയങ്കര ഇഷ്ടമായി ഈ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ എന്ന് പറയുന്നത്. And two thousand twenty four എന്ന് പറയുന്ന ഒരു ഇയറിലേക്ക് ഞാനിങ്ങനെ കണ്ണോടിക്കുമ്പം എനിക്ക് ഈ ഒരു വർഷം ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാമെന്നുള്ള തന്നെ ഞാൻ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, ഞാൻ എഴുതിയിടാറുണ്ട്. എനിക്ക് ഇന്ന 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 കാര്യം ഒരു പത്ത് കാര്യങ്ങൾ പത്ത് കാര്യങ്ങൾ ഞാൻ എഴുതിയിടാറുണ്ട്. അത് സാധിക്കാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു അഞ്ചാറെണ്ണമെങ്കിലും എനിക്ക് സാധിച്ചെടുക്കാറുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെയും അത് എത്തിപ്പിടിക്കാറുണ്ട്. അപ്പം ഇത്തവണ ഞാൻ എന്താണ് ഏതാണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇത്തവണ എനിക്ക് കുറേ വിഷ് ലിസ്റ്റ് ഉണ്ട്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണ എഴുതി വെച്ചില്ല കേട്ടോ, അതാണ് ഞാൻ വീഡിയോയിൽ പറയാത്തത്. ലാസ്റ്റ് ടൈമൊക്കെ ഞാൻ എല്ലാം കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇത്തവണ എനിക്ക് ഒരുപാട് ഡ്രീംസ് ഉണ്ട് കേട്ടോ. ഏതായാലും ഞാനതൊന്ന് എഴുതി വെച്ചിട്ടാകുമ്പോൾ വേണമെങ്കിൽ വേറൊരു വീഡിയോ ചെയ്യാം, അല്ലാന്നാണെങ്കിൽ ഈ ഒരു വീഡിയോ തന്നെ മതി. ഇപ്പോൾ പോകണം, ഇന്ന പ്ലേസ് എന്നൊന്നുമില്ല. ഏതായാലും എൻ്റെ ഡ്രീം പ്ലേസ് ഞാൻ കണ്ടു കഴിഞ്ഞു, കുളുമണാലി. അപ്പം ഇനി ഇൻ്റർനാഷണൽ ലെവല് ഡ്രീം പ്ലേസൊക്കെ ഉണ്ട് കേട്ടോ. അതെന്തായാലും ഈ വർഷമൊന്നും സാധിക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങേയറ്റത്തോളം ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും കുഞ്ഞു കുഞ്ഞു ട്രിപ്സൊക്കെ പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പിന്നെ എൻ്റെ ഫാമിലിയായിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതെന്തായാലും ഇത്തവണ പറ്റും. എന്താ വെച്ചാൽ ഞാൻ നാട്ടിൽ തന്നെയാണ്, ഇപ്പം ഞാൻ നാട്ടിലാണ് വർക്ക് ചെയ്യുന്നത്, എല്ലാവരും അറിയാം. അതുകൊണ്ട് ക്വാളിറ്റി ടൈം ഉണ്ടാവുമായിരിക്കും, ഫാമിലി ആയിട്ടുള്ളൊരു ക്വാളിറ്റി ടൈം എന്തായാലും ഉണ്ടാവും. പിന്നെ വാവയുടെ കാര്യം നല്ല രീതിയിൽ നോക്കണം. അവളെ സ്കൂളിലൊക്കെ അയച്ച് ആ ഒരു മൊമെൻറ്റൊക്കെ ഞാനിപ്പോഴും ഇങ്ങനെ ഡ്രീം ചെയ്യുന്നുണ്ട് കേട്ടോ. അവളെ ഇത്തവണ സ്കൂളിൽ എൽ കെ ജിയിൽ അയക്കാൻ പറ്റില്ല, അവളുടെ ഏജ് വെച്ചിട്ട് നമുക്ക് പ്ലേ സ്കൂളിൽ മാത്രമാണ് കേട്ടോ അയക്കാൻ പറ്റുക. എങ്കിൽ പോലും അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അങ്ങനെ ബെറ്ററായിട്ടുള്ള ജോബ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നോക്കണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് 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 ആഗ്രഹങ്ങളുണ്ട്. പിന്നെ എന്തെങ്കിലും പഠിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പഠിക്കണം. അതൊക്കെയാണ് ഇത്തവണത്തെ വലിയൊരു എയിം എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നും എഴുതി വെച്ചിട്ടില്ല, ഞാനൊന്നും ഡിസൈഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത്തവണ അങ്ങനെ അങ്ങ് പോട്ടെ എന്നുള്ള മട്ടിലാണ് ഇപ്പം എൻ്റെ ലൈഫ്.
ഉള്ളത്. പക്ഷെ അങ്ങനെ ആയാൽ പോരാ, എനിക്കതൊരു ഒരു കറക്റ്റായിട്ട് നമുക്ക് അതൊന്ന് എഴുതി വെക്കണം, എങ്കിൽ മാത്രമേ നമുക്കത് ആ ഒരു പാത്തിലൂടെ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോകും. അപ്പോൾ എന്തായാലും ഞാനത് ഉടനെ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും നിങ്ങളുടെ റെസൊല്യൂഷൻസോ അല്ലെങ്കിൽ എന്താ നിങ്ങളുടെ ആ ഒരു ന്യൂ ഇയർ വിഷ് ലിസ്റ്റോ ഒന്നും നിങ്ങൾ തയ്യാറാക്കിയില്ല എന്നുണ്ടെങ്കിൽ തയ്യാറാക്കി വെക്ക് കേട്ടോ. കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ അങ്ങനെ ഒന്ന് നമ്മളെല്ലാം ഒന്ന് ചിട്ടയായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകുന്ന വഴി എളുപ്പമായിരിക്കും. അവിടെ ഇവിടെ അവിടെ ഇവിടെ ആണെങ്കിൽ നമ്മളിങ്ങനെ ഫുൾ കൺഫ്യൂസ്ഡ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പം എന്താ എല്ലാവർക്കും ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും ഇത്. ജസ്റ്റ് ഞാനൊന്ന് നിങ്ങളെല്ലാവരും വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു happiest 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 new year ഞാൻ നേരുകയാണ്. എല്ലാവർക്കും ഈ ഒരു വർഷം നല്ലത് മാത്രം ഉണ്ടാവട്ടെ, നന്മകൾ മാത്രം വന്നു ചേരട്ടെ. കുഞ്ഞു കുഞ്ഞു പോരായ്മകൾ എല്ലാ വർഷവും ഉണ്ടാവും. അത് വിചാരിച്ചിട്ട് ആ ഒരു കംപ്ലീറ്റ് ഇയർ പൊട്ടയാണെന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ ലൈഫിലും ഒരുപാട് ബാഡ് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ടു തൗസൻഡ് ട്വൻറ്റി ത്രീ. പക്ഷെ ഞാൻ അതിലെ നല്ലത് മാത്രം എടുത്തിട്ട് എനിക്ക് ആ ഒരു വർഷം നല്ലതാണെന്ന് തന്നെയാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹം അല്ലെങ്കിൽ ദൈവം അനുഗ്രഹിച്ചിട്ട് ഈ ഒരു വർഷം നമുക്ക് എല്ലാവർക്കും നല്ലത് മാത്രം ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവരും നല്ല ആരോഗ്യത്തോടെ നല്ല ഹെൽത്തി ആയിട്ട് എല്ലാവർക്കും നല്ല വെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റട്ടെ. നമ്മൾ കുറച്ച് പേരെ സഹായിച്ചിട്ടും അല്ലെങ്കിൽ എന്താ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ സ്നേഹിച്ചിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി എപ്പിസോഡായിട്ട് കാണാം. ഞാൻ എന്തായാലും എൻ്റെ ന്യൂ ഇയർ വീഡിയോ ഞാൻ എന്തായാലും എടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ന്യൂ ഇയർ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും tata, bye, a very happy, love you.